ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് ഇസ്രയേൽ സൈന്യത്തെ അയക്കരുതെന്നും അതേറെ അപകടം പിടിച്ചതാണെന്നും വെടിനിർത്തലിൽ hamas വിട്ടയച്ച ബന്ദികൾ. വിട്ടയക്കപ്പെട്ട 100-ലേറെ ബന്ദികളുമായി ശനിയാഴ്ച israel അധികൃതർ ചർച്ച നടത്തിയിരുന്നു. ടൈംസ് ഓഫ് israel ഉൾപ്പെടെ ഇസ്രയേലി മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. gaza യിൽ അവർ കടന്നുപോയ വഴി അധികൃതർ ചോദിച്ചറിഞ്ഞു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, യുദ്ധകാല മന്ത്രിസഭാംഗം ബെന്നി ഗാൻസർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. ഒരു ഘട്ടത്തിൽ കെട്ടിടങ്ങളിലായിരുന്നു ഞങ്ങൾ. ചുറ്റും ബോംബ് പതിക്കുന്ന ശബ്ദം കേൾക്കാമായിരുന്നുവെന്നും ബന്ദികൾ പറഞ്ഞു. എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാമെന്ന നിലയിലായിരുന്നു. ഭീതിയിലാണ് ഓരോ നിമിഷവും തള്ളി നീക്കിയിരുന്നത്. എത്രയും വേഗം തുരങ്കത്തിലേക്ക് മാറ്റണമെന്ന് ഹമാസിനോട് അഭ്യർത്ഥിച്ചു, വിട്ടയച്ചവരിലൊരാൾ പറഞ്ഞു. ഇസ്രായേലി പട്ടാളക്കാരെ തുരങ്കങ്ങളിലേക്ക് അയക്കുന്നത് എന്തു വില കൊടുത്തും തടയണം. അത് അവർക്കും ബന്ദികൾക്കും അപകടമാണ്. ബന്ദികളുടെ മോചനത്തിനാണ് ഏറ്റവും മുൻഗണന നൽകുന്നത് എന്ന് മന്ത്രിമാർ ഉറപ്പു നൽകി. hamas മേധാവി യഹ്യ സിൻവാറിനെ പിടികൂടുന്നത് പ്രതീകാത്മക വിജയം മാത്രമാണെന്നും gaza യിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കാനാണ് യഥാർത്ഥ പോരാട്ടമെന്നും മന്ത്രി ബെന്നി ഗാൻസ് പറഞ്ഞു. ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്കം കണ്ടെത്തിയതായി അവകാശപ്പെട്ട israel സേന രംഗത്തെത്തി. എരിസ് അതിർത്തിയിൽ നിന്ന് 400 മീറ്റർ അകലെയാണ് 4 കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കം കണ്ടെത്തിയത്. തുരങ്കത്തിന്റെ വീഡിയോ സൈന്യം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുമുണ്ട്. hamas പകർത്തിയ ദൃശ്യങ്ങൾ സൈന്യം പിടിച്ചെടുത്തതാണെന്ന് അവർ അവകാശപ്പെട്ടു. ചെറിയ വാഹനങ്ങൾക്ക് തുരങ്കത്തിലൂടെ കടന്നുപോകാൻ കഴിയും. വർഷങ്ങളെടുത്ത് നിർമ്മിച്ച തുരങ്കത്തിൽ അഴുക്കുചാലും വൈദ്യുതിയും റെയിലുമടക്കം സംവിധാനങ്ങളുണ്ട്. hamas നേതാവ് യഹ്യ സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറാണ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് എന്ന് IDF പറഞ്ഞു. israel പ്രതിരോധ മന്ത്രി ഇത് ഒക്ടോബർ 7-ന് ഇസ്രയേലിലേക്ക് കടക്കാൻ ശ്രമിച്ച തുരങ്കമാണെന്നും നിങ്ങൾ എത്താൻ വൈകിയെന്നും hamas വീഡിയോ സന്ദേശത്തിൽ മറുപടി നൽകി. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെ gaza യിൽ കൂട്ടക്കുരുതി തുടരുകയാണ് israel. വടക്കൻ gaza യിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഞായറാഴ്ചയുണ്ടായ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 110 കഴിഞ്ഞെന്ന് hamas അറിയിച്ചു. 100-ലേറെ പേർക്ക് പരിക്കേറ്റു. ഇതുവരെ 19,000-ത്തോളം പേരാണ് gaza യിൽ കൊല്ലപ്പെട്ടത്. gaza യിൽ അടിയന്തര വെടിനിർത്തലും ബന്ദികളുടെ മോചനവും ആവശ്യപ്പെട്ടുള്ള പ്രമേയം വീണ്ടും UN രക്ഷാസമിതിയിൽ അവതരിപ്പിക്കും. പ്രമേയത്തിൽ ഇന്ന് പുലർച്ചെയോടെ വോട്ടെടുപ്പ് നടത്താനുള്ള തിരക്കിട്ട ചർച്ചകൾ തുടരുകയുമാണ്. നേരത്തെ അവതരിപ്പിച്ച പ്രമേയം US veto ചെയ്തിരുന്നു. ഇതിനിടെ gaza യിലെ ആക്രമണ തീവ്രത കുറയ്ക്കുന്നതടക്കമുള്ള ചർച്ചകൾക്കായി US പ്രതിരോധ സെക്രട്ടറി ലോയ്ഡ് ഓസ്റ്റിൻ ഇസ്രയേലിലെത്തി. പിടികൂടിയത് 1000-ത്തിലേറെ പേരെ. gaza യിൽ ആയുധം വെച്ച് കീഴടങ്ങിയ 1000-ത്തിലേറെ പേരെ അറസ്റ്റ് ചെയ്തെന്ന് israel സൈന്യം അറിയിച്ചു. ഇസ്രയേലിനും gaza യ്ക്കുമിടയിലെ ഇറേസ് അതിർത്തിക്ക് സമീപം 4 കിലോമീറ്റർ നീളമുള്ള കൂറ്റൻ ഭൂഗർഭ hamas tunnel സൈന്യം കണ്ടെത്തിയത്. അതിനിടെ ഹൂതി ആക്രമണം ശക്തമായ സാഹചര്യത്തിൽ ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതത്തിൽ നിന്ന് കൂടുതൽ ഷിപ്പിംഗ് കമ്പനികൾ പിൻവാങ്ങുകയും ചെയ്തു. കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതി ഭീഷണി അന്താരാഷ്ട്ര വാണിജ്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന് US പറയുകയും ചെയ്തു. ഇന്നലെയും 2 കപ്പലുകൾ ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഇസ്രയേലിലേക്കും israel ഉടമസ്ഥതയിലുള്ളതുമായ കപ്പലുകൾക്ക് നേരെ മാത്രമായിരിക്കും നടപടിയെന്ന് ഹൂതികൾ പറഞ്ഞു. ലബനാനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെയും israel ആക്രമണം തുടർന്നു. gaza യിൽ വെടിനിർത്തൽ പ്രമേയം UN രക്ഷാസമിതി ഇന്ന് ചർച്ചയ്ക്കെടുക്കും. News desk, Keralakaumudi.